നാൽപ്പതാം പിറന്നാൾ ദിനത്തിൽ സോഷ്യൽ മീഡിയയിൽ മനോഹരമായ കുറിപ്പ് പങ്കുവച്ച് നടി കാവ്യ മാധവൻ. വെള്ള നിറത്തിലുള്ള സൽവാർ സ്യൂട്ട് ധരിച്ച് കയ്യിലൊരു താമരയും പിടിച്ചുള്ള ചിത്രവും കുറിപ്പിനൊപ്പം കാവ്യ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശാന്തമായ, സമാധാനം നിറഞ്ഞ മറ്റൊരു മനോഹരമായ വർഷം ആഘോഷിക്കുന്നു. എല്ലാവരും എനിക്ക് അയച്ച സ്നേഹാശംസകൾക്ക് നന്ദി, കാവ്യ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. കാവ്യയുടെ ക്ലോത്തിങ് ബ്രാൻഡായ ലക്ഷ്യയുടെ സൽവാറാണ് താരം പിറന്നാൾ ദിനത്തിൽ ധരിച്ചത്. അമൽ അജിത് കുമാറാണ് മേക്കപ്പ് ചെയ്തത്. അനൂപ് ഉപാസന ചിത്രങ്ങൾ പകർത്തി. നേരത്തെയും ലക്ഷ്യയുടെ മോഡലായി കാവ്യ മാധവൻ ക്യാമറയ്ക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. ആരാധകർക്ക് ഓണാശംസകൾ നേർന്ന് പങ്കുവച്ച ചിത്രത്തിലും കാവ്യ മാധവൻ ലക്ഷ്യയുടെ സാരിയാണ്. മീനാക്ഷിയും മഹാലക്ഷ്മിയും ലക്ഷ്യയുടെ ഔട്ട്ഫിറ്റുകൾ തന്നെയാണ് തിരഞ്ഞെടുത്തത്. മീനാക്ഷി സാരിയും മഹാലക്ഷ്മി പട്ടുപാവാടയുമാണ് അണിഞ്ഞത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എന്നാണ് കാവ്യയും ദിലീപും ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്.